പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
നിങ്ങൾക്കൊപ്പം ഞങ്ങളും ഞങ്ങൾക്കൊപ്പം നിങ്ങളും. നന്ദി, നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നമസ്കാരം,
അമ്മ, ദാ അച്ഛൻ വരുന്നുണ്ട്.
ഓ
ദാ അച്ഛൻ വന്നു.
വരുന്നുണ്ടാ?
ആ, ഇന്നലെ പോയ ആളല്ലേ?
എന്താ ഇന്നലെ പോയതാണല്ലോ, ഇവിടുന്ന് വാശി മൂത്തിട്ട് പോയതല്ലേ?
അതന്നെ.
ഏ
അച്ഛനെങ്ങനെ കിഴിയൊക്കെ ഇട്ടിട്ട് വരാൻ നാണക്കേടൊന്നുമില്ലേ?
എന്ത് കഴി കടത്തണ്ണയിലും അവിടെ ഇവിടെയും ഇങ്ങനെ കുടിച്ച് അമ്പരപ്പായി കിടക്കുന്ന ആൾക്കാർക്ക് എന്താ നാണക്കേട്?
അത് നോക്കി വേഷം.
വല്ല നാണക്കേടുണ്ടോ അവർക്ക്? ഇങ്ങനെ പോണവർക്ക് ഒരു നാണക്കേടുമില്ല. നമുക്കാണ് നാണം, അവർക്ക് എന്ത് നാണോ മാനു?
ആ മാഷ
വരും നോക്ക്, കോഴികെട്ട കുറവനെ പോലെ.
അതന്നെ പറയുന്നത്, ആ വേഷം നോക്കി.
ഒരു 500 താന്താണെ ഞാൻ പോയിട്ടുണ്ടാവും.
മാഷ് 500 ഇന്നലെ 8 മണിക്ക് വിളിച്ചു പറഞ്ഞു, മാഷ് ഇവിടെ ഉണ്ട്, എവിടെയും പോയിട്ടൊന്നുമില്ല, എന്നോട് 500 റുപ്യ ചോദിച്ചു പറഞ്ഞിട്ട് പറഞ്ഞല്ലേ അയാള്.
അയാൾ വിളിച്ചും പറഞ്ഞ
പിന്നെ അയാൾ പറയാതിരിക്കും, അയാൾ മാന്യനായതുകൊണ്ട് വിളിച്ചു പറഞ്ഞു, മര്യാദക്കാരനായതുകൊണ്ട്. ഇതുപോലെ ഞാൻ വരികയില്ല, ഈ പടി ഇങ്ങോട്ട് കടക്കില്ല പറഞ്ഞിട്ട് പോയതാണല്ലോ. പിന്നെ ഒത്തിരി വന്നിപ്പോ
ഞാനിപ്പോ അയാളെ കൊണ്ട് 500 കേൾക്കാൻ പോയ പാവത്തോയത്. ഈ കാശ്
ഇവിടെ ആരുണ്ട് പറഞ്ഞിട്ട് എന്താണ് 500 കേട്ടിട്ട് പോകാൻ?
കണ്ടു പോകില്ല, കാശ് ചെലവാകും ചെയ്ത് ഇവിടുന്ന് ഇറങ്ങി നിന്നെ ഈ സാധനം പിടിച്ച് വലിച്ചെറിഞ്ഞപ്പോ ഞാൻ പോകണതിന്
പിന്നെ വലിച്ചെറിയണ്ട, ഈ കോലത്തിൽ വന്നപ്പോ ആരാ വലിച്ചെറിയാണ്ടിരിക്കും? ഞാനായതുകൊണ്ട് വലിച്ചെറിഞ്ഞു, വേറെ വല്ലാണെ പറഞ്ഞ് പിടിച്ച് തള്ളിയിട്ടുണ്ടാവും.
എന്റെ പുതപ്പ്, ഷർട്ട് തലയണ ഇതൊക്കെ വലിച്ചെറിഞ്ഞപ്പോ ഞാൻ പോകണതിന്.
അതന്നെ ഞാനായതുകൊണ്ട് എറിഞ്ഞു. മക്കളൊക്കെ ആണെങ്കിൽ അവരെന്ത് ചെയ്തിട്ടുണ്ടാവും? പറഞ്ഞ് പിടിച്ച് തള്ളിയിട്ട് വിട്ടാക്കിയിട്ടുണ്ടാവും.
എന്റെ ഇന്നലെ 500 ഉള്ളതാണ് ഞാൻ പോയിരുന്നത്. അയാളുടെ അടുത്ത് 500 കേൾക്കാൻ പോയത് മാഷിന്റെ അടുത്ത്.
അയാൾ തന്നെ എൻ്റെ അടുത്ത് വിളിച്ച് പറയുന്നില്ല രാത്രി. ഇപ്പൊ എന്തിനിപ്പോ എന്താണ്, ഓടിയാലും ഓടിയല്ലോ എവിടം വരെ ഓടുന്നറിയാം. ഓന്ത ഓടി എവിടം വരെ ഓടും, കൊട്ടത്തറി വരെ ഓടും. ഇപ്പൊ എന്തിനു ബന്ധാണ് ഇപ്പൊ ഇവിടെ?
ഇന്നലെ ഇപ്പൊ വരികയല്ല മാഷ് പറഞ്ഞു ഇന്നലെ.
ഇനി ഭക്ഷണാക്കാൻ പറഞ്ഞിട്ട് ബന്ധാണ്.
അതല്ല, എൻ്റെ ഇന്നലെ 500 അയാൾ തന്നാ ഞാൻ പോയിരുന്നു. അയാൾ അപ്പോഴേക്കും കുറെ ഉപദേശിച്ച് ഇനി ചെയ്യണ്ട, ഇനി കള്ളും വെള്ളവും കുടിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ
എന്ത് ഉപദേശം ചെയ്താലും അത് നടക്കില്ല.
ആ 4000 ഉറുപ്പ്യ വാങ്ങിത്തരാൻ വേണ്ടിട്ടുണ്ട് മാഷ്.
എന്തിനാണ് ഇനി അതും വാങ്ങിക്കൊണ്ട് പോയിട്ട് ഇനിയും പോയിട്ട് ഇതേപോലെ പോവുക?
അത്
വരും, എല്ലാം വന്ന് ഒട്ടിക്കൂടും, വീണ്ടും പോകും. ഇതന്നെയല്ലേ പണി ഇവിടെ, വേറെ പണിയൊന്നും ഇല്ലല്ലോ അല്ലേ?
അല്ല, അയാള് നല്ല വാക്ക് പറഞ്ഞു, ഇനി ഞാനൊന്നും ചെയ്യില്ല കേട്ടാ, ഇനി ഞാൻ കള്ളും വെള്ളമൊന്നും കുടിക്കില്ല,
എന്ത് ചെയ്യില്ല? എനിക്കറിയാലോ, ഞാൻ 10-36 വർഷം ഇത് കാണാനും അനുഭവിക്കാനും തുടങ്ങിയിട്ട്, മനസ്സിലായില്ലേ? ഇതുപോലെ 10 ദിവസം വെളിയിൽ പോകും, പിന്നെയും വരും, പിന്നെയും വന്ന് ഇവിടെ കയറും, പിന്നെയും പോകും. ഇതേ തൊഴിലാണല്ലോ ഇവിടെ.
ഇല്ല ഇനിയൊന്നും ചെയ്യില്ല.
എന്ത് ചെയ്യില്ല? ആരാ പറഞ്ഞു ചെയ്യില്ലെന്ന്?
ആന്നാ ഇല്ല, ഇനിയൊന്നും അങ്ങനെ ചെയ്യില്ല. മാഷൊക്കെ ഒരുപാട് കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ മാഷ് കാര്യം പറഞ്ഞു, മാഷ് എന്നോടും കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഈ പടി ഇങ്ങോട്ട് ചവിട്ടില്ല പറഞ്ഞിട്ട് പോയതാണല്ലോ. ഇപ്പൊ എന്തിനു ഈ പടി ഇങ്ങോട്ട് കയറി വന്ന്?
പിന്നെ പഞ്ചായത്ത് മെമ്പറും കണ്ട് പറഞ്ഞു, നിങ്ങൾ കണ്ട് ഇനിയൊക്കെ നിങ്ങൾ മക്കൾ കൊണ്ട് ഒതുങ്ങിയിരിക്കും വേണ്ട മാഷ് പറഞ്ഞ കാരണം പഞ്ചായത്ത് മെമ്പറോട് വന്നിട്ടായിരുന്നു മാഷിനെ കാണാൻ.
അയ്യോ, പഞ്ചായത്ത് മെമ്പർ കണ്ടു പറഞ്ഞു, മാഷ് കണ്ടു പറഞ്ഞു. ഒതുങ്ങിയിരുന്ന മാനം ഇല്ല പറഞ്ഞ ഇവിടുന്ന് ഒരാളുടെ കയ്യിൽ നിന്നും പച്ച വെള്ളം കിട്ടില്ല.
രാത്രി 8 വിശന്നിട്ടും പോയി. പിന്നെ രാത്രി 8 മണിക്ക് അയാൾ ഇത്ര ചോറ് തന്നു, മത്തി കൂട്ടി.
ആ നന്നായിരിക്കട്ടെ. വാശി മൂത്തിട്ട് പോയതല്ലേ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ. ഞാൻ ഇനി വരികയില്ല പറഞ്ഞിട്ട് പോയതല്ലേ.
അല്ല, ഇനിയൊന്നും ചെലവാക്കില്ല കേട്ടാ.
നല്ല ഒട്ടിക്കൂടാൻ വന്നിരിക്കുകയാണ്.
ഇനി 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 മരം മുറിക്കാനില്ലല്ലോ.
ഇനി എന്ത് ചെലവാക്കാനുണ്ട്? എല്ലാം കഴിഞ്ഞല്ലോ.
അല്ല, ഇനി ആ മരം
ചുറ്റും എല്ലാ മരങ്ങളും മുറിച്ച് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ ഒന്നും ചെലവാക്കാനുമില്ല, കൊടുക്കാനുമില്ല, വാങ്ങാനുമില്ല.
ഇല്ല, ഇനിയൊന്നും ഞാൻ ചെയ്യില്ല. അമ്മുവോ,
ഓ അമ്മുവാ വരും വന്നിട്ടുണ്ട്. മെല്ലെ കഞ്ഞിയ വെള്ളം ഉണ്ടെങ്കിൽ കൊടുത്തോ. ഇനി നാളെ ഇതന്നെ പണി.
അതൊക്കെ അമ്മയൊക്കെ അങ്ങനെയൊക്കെ പറയും.
ആ അമ്മ അങ്ങനെ പറയും.
ഒരബദ്ധം പറ്റി കൊണ്ട് അങ്ങനെ എപ്പോഴും പറ്റുമോ?
അല്ലാണ്ട് അപ്പം ചെയ്യുന്നതല്ല കാര്യം, അമ്മ പറയുന്നതാണ്.
ഒരബദ്ധം പറ്റി കൊണ്ട് പിന്നെ അങ്ങനെയൊന്നും പറ്റില്ല കേട്ടമ്മോ. അമ്മ എപ്പോഴും പൊറുപൊറുന്ന് പറയും. അതൊന്നും നിങ്ങളത് കൂട്ടാക്കണ്ട.
പിറുപിറുന്ന്, അല്ലാണ്ട് അപ്പം കാണിക്കുന്നതല്ല പിറുപിറുന്ന് പറയുന്നത്.
അച്ഛൻ ഇനിയെങ്കിലും ഇങ്ങനെ ചെയ്യാണ്ടിരിക്കേ.
നിങ്ങളൊന്നും അങ്ങനൊന്നും ചിന്തിക്കണ്ട.
അയാള് മാന്യനായതുകൊണ്ട് പിടിച്ചിരുത്തി. വേറെ വല്ലവരാണെങ്കിലോ?
അതന്നെ.
ഇല്ല ഇല്ല, ഇനി ചെയ്യില്ല കേട്ടാ. ശരി ശരി ശരി, ഇനി ചെയ്യില്ല.
ആ ശരി ശരി.
ഇപ്പൊ നിങ്ങൾ ഇനിയിപ്പോ ചോറും കഞ്ഞി എന്തെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇനിയെങ്കിലും നല്ല രീതിക്ക് ഇരുന്നാ
ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല.
നല്ല രീതിക്ക് ഇരുന്നാ നല്ലത്. ഇല്ല പറഞ്ഞ ഞാനായത് കൊണ്ട് ഇങ്ങനെ, മക്കളാണെങ്കിൽ ഇതിന്റെ അപ്പുറമായിരിക്കും. അതന്നെ.